കോഴിക്കോട് നഗരമധ്യത്തിൽ പിടിച്ചുപറി. വിദ്യാർത്ഥിയെ തടഞ്ഞുവച്ച് മൊബൈൽ ഫോണും പണവും കവർന്നു. കഴിഞ്ഞ ഞായറാഴ്ചയാണ് കേസിനാസ്പദമായ സംഭവം. പ്രതികൾ നിരവധി കേസിൽ പ്രതികളാണ്. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ 24-ന് കിട്ടി.
സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിന് സമീപം ഇടറോട്ടിൽ വിദ്യാർത്ഥിയെ തടഞ്ഞുവെച്ച് മൊബൈൽ ഫോണും പണവും കവർന്ന പ്രതികളെയാണ് കസബ പോലീസ് അറസ്റ്റ് ചെയ്തത്. പയ്യാനക്കൽ സ്വദേശി മുഹമ്മദ് സംഷീർ എന്ന അച്ചാർ, അറക്കിണർ സ്വദേശി മുഹമ്മദ് ഷാമിൽ, നടക്കാവ് തോപ്പയിൽ മുഹമ്മദ് ഷാനിദ്, പുതിയങ്ങാടി നടുവിലകം വീട്ടിൽ ജംഷാദ് എന്നിവരാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് കേസിനാസ്പദമായ സംഭവം. സമീപ സ്ഥലങ്ങളിലെ നിരവധി CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് അന്വേഷണം നടത്തിയതിൽ പ്രതികളെക്കുറിച്ച് സൂചന ലഭിക്കുകയും തുടർന്ന് വിവിധ സ്ഥലങ്ങളിൽ വെച്ച് പ്രതികളെ പിടികൂടുകയുമായിരുന്നു. പ്രതികളായ മുഹമ്മദ് ഷംസീർ, മുഹമ്മദ് ഷാമിൽ, ജംഷാദ് എന്നിവർക്ക് കോഴിക്കോട് സിറ്റിയിൽ വിവിധ സ്റ്റേഷനുകളിൽ മോഷണം, കൊലപാതകം, മയക്കുമരുന്ന് കേസുകൾ നിലവിലുണ്ട്. കവർച്ച നടത്തി കിട്ടുന്ന പണം മദ്യവും മയക്കുമരുന്നും ഉപയോഗിക്കുന്നതിന് വേണ്ടിയാണ് ചെലവാക്കിയിരുന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. 24 കോഴിക്കോട്.